ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ അശ്വിൻ ശ്രുതിയുടെ അടുത്തുനിന്ന് പോകും, വീട്ടിൽ നിന്ന് പോകുകയാണ്. നീ ഇന്ന് വൈകിട്ട് ആറ് മണിക്കുള്ളിൽ വരെ വീട്ടിലേക്ക് എത്തണം, അല്ലാന്നുണ്ടെങ്കിൽ നിൻ്റെ ചേച്ചിയുടെയും ആകാശിൻ്റെ വിവാഹ ജീവിതം ഇതോടെ തന്നെ തീരുമെന്ന് പറയുമ്പോൾ ശ്രുതി പറയണ്ട, ഒരിക്കലുമില്ല, നിങ്ങൾക്ക് അങ്ങനെ അതിന് അത് ചെയ്യാൻ ഒരിക്കലും പറ്റത്തില്ല എന്നൊക്കെ പറയാണ്. എന്തുകൊണ്ട് പറ്റില്ല എന്ന് പറയുമ്പോഴേക്കും ആകാശ് സാറിന് എൻ്റെ ചേച്ചി എന്ന് വെച്ചാൽ ജീവനാണ്, ഒരിക്കലും നിങ്ങളുടെ വാക്കേട്ട് ആകാശ് സാർ ചേച്ചീനെ ഉപേക്ഷിക്കില്ലെന്ന് പറയുമ്പോൾ അത് നിൻ്റെ തെറ്റിദ്ധാരണ മാത്രമാണ് ശ്രുതി. ഞാൻ പറഞ്ഞ ആകാശ് എന്ത് വേണമെങ്കിലും ചെയ്യും, ഞാൻ പറഞ്ഞല്ലോ ആറ് മണി വരെ എനിക്ക് സമയമുണ്ട്, അതിനുള്ളിൽ നീ വീട്ടിൽ വന്നില്ലെന്നാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കാണിച്ചു തരാം, അങ്ങനെ ചെയ്യാൻ പറ്റില്ലെങ്കിൽ എൻ്റെ പേര് അശ്വിൻ എന്നല്ല എന്ന് പറയുമ്പോഴേക്കും എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് ആറ് മണിക്ക് മുമ്പ് നല്ലൊരു പേര് കണ്ടുപിടിക്കുക, അതാവുമ്പോഴേക്കും ആ പേരിൽ നിങ്ങളിനി വിളിക്കാലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ അശ്വിൻ അവിടെ നിന്ന് പോകുവാണ്. ശ്രുതിക്കും ആകെ ടെൻഷൻ ആവുന്നുണ്ട്. ശ്രുതി വിചാരിക്കും അശ്വിൻ്റെ ഓഫീസിലൊന്ന് പോകാം, ആകാശിനെ കാണാം, സംസാരിക്കാന്നൊക്കെ വിചാരിക്കുകയാണ്. അങ്ങനെ അശ്വിൻ്റെ ഓഫീസിലേക്ക് പോകുമ്പോഴേക്കും അവിടെ രണ്ട് മൂന്ന് സ്റ്റാഫ് ഉണ്ട്. അവിടെ അവർ പറയ അവിടെ ചോദിക്കുന്നുണ്ട്, ശ്രുതി ഇവിടെ ആകാശ് സാർ ഇല്ലേന്ന് ചോദിക്കുമ്പോൾ ഉണ്ട് എന്ന് പറയുകയാണ്. പക്ഷേ കടത്തിവിടാൻ പറ്റില്ല, ഇവിടെ മീറ്റിംഗ് നടക്കാന്ന് പറയുമ്പോൾ അവിടേക്ക് അശ്വിൻ വരുവാണ്. അശ്വിൻ വരുമ്പോഴേക്കും ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിലേക്ക് ഞാൻ ഒരിക്കലും വരില്ല, ആകാശ് സാറിനെ കണ്ട് ഞാൻ സംസാരിക്കാൻ വേണ്ടി വന്നതെന്നൊക്കെ പറയുമ്പോൾ അവർ തമ്മിൽ ചെറിയ വാക്കും തർക്കങ്ങളൊക്കെ ഉണ്ടാവാണ്. അവിടെ ഉണ്ടെന്ന് വെള്ളം കുറച്ചെടുത്തിട്ട് ശ്രുതി അശ്വിൻ്റെ മേത്തേക്ക് ഒഴിക്കുകയാണ്. ഒരു കപ്പിലാണ് ശ്രുതി വെള്ളം ഒഴിക്കുന്ന ഒഴിക്കണമെന്നുണ്ടെങ്കിൽ അശ്വിൻ ആ ദേഷ്യത്തിൽ ആ ബക്കറ്റ് ഫുള്ളും വെള്ളം എടുത്ത് ശ്രുതിയുടെ തല വഴി ഒഴിക്കുകയാണ്. മീറ്റിങ്ങിന് വന്ന ക്ലയൻസൊക്കെ ആകെ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ അവരുടെ സെക്രട്ടറിനെ പറയുന്നുണ്ട് ക്ലയൻസിൻ്റെ അടുത്ത്, ഇതാണ് അശ്വിൻ സാർ എന്ന് പറയാണ്. നമസ്കാരം എന്ന് പറഞ്ഞ് നമസ്കാരം കാണിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ശ്രുതി, ഇത് ശ്രുതി എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ വെറും ശ്രുതിയല്ല, ശ്രുതി അശ്വിൻ എന്നിങ്ങനെ പറയാണ്. ആ എന്ന് പറയാ, ആ നമസ്കാരം മാഡം എന്നിങ്ങനെ പറയുന്നുണ്ട്. ശരി എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോകുകയാണ്. അവർ പോയി കഴിയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് എന്തായാലും ആകാശ് സാറിനോട് സംസാരിക്കണമെന്ന് പറയാണ്. ആ സമയത്ത് അശ്വിൻ പറയേണ്ടത്, നീ വീട്ടിലേക്ക് പോ, രണ്ട് മണിക്കൂറേ സമയമുള്ളൂ, അതിനുള്ളിൽ നീ വീട്ടിൽ പോകണം, അല്ലാന്നുണ്ടെങ്കിൽ നിൻ്റെ ചേച്ചി നിൻ്റെ വീട്ടിലേക്ക് എത്തുമെന്ന് പറയാണ് ആറ് മണി കഴിഞ്ഞിട്ട്. അങ്ങനെ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കാത്ത അവിടേക്ക് ആകാശ് വരുവാണ്. ശ്രുതി ഇതെന്താ ഇവിടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എനിക്ക് ആകാശ് സാറിനോട് സംസാരിക്കുമെന്ന് പറയാണ്. അത് ആ സംസാരിക്കാലോ എന്ന് ആകാശ് പറയുമ്പോൾ അശ്വിനി പറയുന്നുണ്ട്, ആകാശ് ദേ ക്ലയൻസിന് ആ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കണം, നീ അവിടേക്ക് പോകാൻ വേണ്ടി പറയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആകാശ് അകത്തേക്ക് കയറി പോവാണ്. ശേഷം ശ്രുതി പുറത്തിറങ്ങുന്നുണ്ട്. പുറത്തിറങ്ങിയിട്ട് ആകാശിനെ ഫോൺ വിളിക്കുകയാണ്. ആകാശ് സാർ എനിക്ക് വളരെ അത്യാവശ്യമായിട്ട് തന്നെ ആകാശിനോട് സംസാരിക്കണം എന്ന് പറയുമ്പോഴേക്കും അതിനെന്താ ശ്രുതി സംസാരിക്കാലോ, ഓഫീസിലേക്ക് വാ, അല്ലെങ്കിൽ ഫോണിൽ കൂടി സംസാരിച്ചെന്ന് പറയാണ്. ഫോണിൽ കൂടിയും ഓഫീസിലേക്ക് ഇനി വരാൻ പറ്റില്ല, പുറത്തെവിടെയും വെച്ച് കാണാമെന്ന് പറയുമ്പോൾ ശരി എന്ന് നമ്മുടെ കമ്പനിയുടെ ഫ്രണ്ടിലൊരു റെസ്റ്റോറൻ്റ് ഇല്ലേ, അവിടെ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ വരാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ് ആകാശ്. ആ അതിനെന്താ ഞാൻ വരാലോ എന്ന് ശ്രുതി പറയുന്നുണ്ട്. അങ്ങനെ ആകാശ് ശരിയെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. ശ്രുതി വേഗം വീട്ടിലേക്ക് പോകുന്നുണ്ട്. ബെല്ലടിക്കുമ്പോഴേക്കും നമ്മുടെ അമ്മായിയാണ് വാതിൽ തുറക്കുന്നത്. ഇതെന്ത് കോലം ശ്രുതി, നീ എന്താ പുറത്ത് പോയിട്ട് കുളിച്ചിട്ടാണോ വരുന്നതെന്ന് ചോദിക്കുമ്പോൾ അമ്മായി മാറി നിൽക്ക്, സമയമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതി വേഷമൊക്കെ മാറിയിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുവാട്ടോ റെസ്റ്റോറൻറ്റിലേക്ക്. അപ്പോൾ ആകാശ് അവിടെ നേരത്തെ തന്നെ വന്നിരിക്കുന്നുണ്ട്.
അവരെന്നെ കാണുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുക, ശ്രുതിനെ കാണുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടേക്ക് അശ്വിൻ വരുവാട്ടോ. അശ്വിൻ വരുമ്പോൾ വക്കീലിനെയും കൊണ്ടുവരുന്നുണ്ട്. എന്തോ ഒരു ബിസിനസ് കാര്യത്തിന് വേണ്ടിയിട്ടാണ് വക്കീലിനെ കൊണ്ടുവരണത്. പക്ഷെ അശ്വിൻ്റെ മനസ്സിൽ ശ്രുതി വരുമ്പോഴേക്കും ശ്രുതിനൊന്ന് പേടിപ്പിക്കണം, അതിന് വേണ്ടിയിട്ടാണ് അവർ ആ അശ്വിൻ കൂടുതലും വക്കീലിനെ അങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ അശ്വിൻ ഇങ്ങനെ വക്കീലിനെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, കൂടെ ആകാശം സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവർ മൂന്ന് പേരും ഇങ്ങനെ സംസാരിക്കുക കേട്ടോ. ആ സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് വരുവാണ്. ശ്രുതി വരുമ്പോഴേക്കും ഞെട്ടിപ്പോകുവാണ്. കാരണം ആകാശ് അവിടെ സംസാ അശ്വിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, കൂടെ വക്കീലും ഉണ്ട്. അവരെന്തോ പേപ്പറൊക്കെ വെച്ച് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ശ്രുതി വിചാരിക്കും ചേച്ചിക്കുള്ള ഡിവോഴ്സ് പേപ്പറിലാണ് അവർ സൈൻ ചെയ്യാൻ പോവാണെന്നൊക്കെ വിചാരിച്ചിട്ട് ആകെ ടെൻഷനാവാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ശ്രുതി ഓടിയിട്ട് ആകാശ് സർ വേണ്ട, ഇത് സൈൻ ചെയ്യരുത് എന്ന് പറയാണ്. അതെന്താ ശ്രുതി സൈൻ ചെയ്താലേ എന്ന് പറയുമ്പോൾ ആകാശ് ഞാൻ പറഞ്ഞ നീ എന്തിനു വേണമെങ്കിലും സൈൻ ചെയ്യില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഓഫ് കോഴ്സ് എനിക്കെൻ്റെ ചേട്ടൻ്റെ വാക്ക് അവസാന വാക്ക്, ചേട്ടൻ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യും എന്ന് പറയുമ്പോഴേക്കും അപ്പോൾ ആകാശ് ആകാശ ജീവിതത്തിന് ഇത്ര വിലയെ കൊടുക്കുന്നുള്ളൂ, ശ്രുതി എന്തൊക്കെയാണ് പറയണതെന്ന് പറയുമ്പോൾ ആകാശ് അശ്വിൻ പറയുന്നുണ്ട് അവള് പറഞ്ഞതൊന്നും നീ കേൾക്കണ്ട, ഞാൻ പറഞ്ഞ പോലെ നീ കേൾക്കണം, നിൻ്റെ ജീവിതത്തിൽ നല്ലത് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യണത്, നീ ഒരു കാര്യം ചെയ്യ്, ഇതിലെ ഒപ്പിട് എന്ന് പറയാണ്. ആകാശ് സാർ വേണ്ട ആകാശ് സാർ എന്നൊക്കെ ശ്രുതി പറയുമ്പോഴേക്കും ഏയ് ഞാൻ ഒപ്പിടും, കാരണം എൻ്റെ ചേട്ടൻ പറയണതാണ് വലിയ വാക്ക്, ചേട്ടൻ പറയണത് എന്ത് വേണമെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞല്ലോ ശ്രുതി, കാരണം എനിക്ക് എൻ്റെ ചേട്ടൻ ദൈവത്തെ പോലെയാണ്, എൻ്റെ അച്ഛനും അമ്മേനേക്കാളൊക്കെ വലുതാണ് എനിക്ക് എൻ്റെ ഏട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് സൈൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് കാണുമ്പോഴേക്കും ശ്രുതി ആകെ ഷോക്കാവാണ്. എന്നാലും ആകാശ് സാർ ഇങ്ങനത്തെ ഒരു മനുഷ്യനാണോ, എൻ്റെ ചേച്ചിയുടെ സ്നേഹത്തിനും അവരുടെ ജീവിതത്തിനൊക്കെ ഇത്ര വില കൊടുക്കുന്നുള്ളൂ ആകാശ് സാർ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ആകെ മനസ്സ് വേദനിച്ച് പോകുക കേട്ടോ. ആ സമയത്ത് അശ്വിൻ ശ്രുതിയുടെ സോറി ശ്രുതി അശ്വ ആകാശിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് അശ്വിനാണ് ഫോൺ എടുക്കുന്നത്. ആ ഹലോ ആകാശ് സാർ എനിക്ക് സംസാരിക്കണമെന്ന് പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ആ ശ്രുതികുമാരി ലക്ഷ്മിക്ക് എന്താ സംസാരിക്കാനുള്ളത്? അല്ല ഇത് ആകാശ് സാറിൻ്റെ ഫോണല്ലേ, ഇതെന്തിനാ നിങ്ങൾ എടുത്തതെന്ന് ചോദിക്കുകയാണ്. അതെ ആകാശിൻ്റെ ഫോൺ എൻ്റെ അടുത്താണ്, ആകാശിൻ്റെ ഫോൺ മാത്രമല്ല ഞാൻ പറഞ്ഞ അവൻ എന്ത് വേണമെങ്കിലും ചെയ്യും, ഇപ്പം കണ്ടില്ലേ നിങ്ങളൊക്കെ വിളിക്കുന്നു ശല്യം ചെയ്യുന്നു, അവന് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് ഫോൺ എൻ്റെ അടുത്ത് തന്നിരിക്കുകയാണ്. നോക്ക് ഇനി വെറും പത്ത് മിനിറ്റ് മാത്രമേ സമയമുള്ളൂ, അതിനുള്ളിൽ നീ വീട്ടിൽ വന്നില്ലെങ്കിൽ നിൻ്റെ ചേച്ചിനെ കൊണ്ടും ഇതിൽ സൈൻ ചെയ്യിപ്പിക്കും കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ് അശ്വിൻ. ശ്രുതിക്കാണെങ്കിൽ വെപ്രാളം ആവണം, ഈശ്വര പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ വീട്ടിലെത്തിയേ പറ്റൂ എന്ന് ശ്രുതി വിചാരിക്കുകയാണ്. അശ്വിനെ മനസ്സിൽ വിചാരിക്കേണ്ട എങ്ങനെയെങ്കിലുമൊക്കെ പ്രീതിനെ കൊണ്ട് ഒരു ഒരു ഡ്രാമ കളിപ്പിക്കണം എന്ന രീതിയിൽ അശ്വിനും വിചാരിക്കുകയാണ്. അങ്ങനെ അശ്വിൻ വീട്ടിലേക്ക് വരും, ബെല്ലടി വരുന്നുണ്ട്. ആ സമയത്ത് പ്രീതി തന്നെയാണ് കേട്ടോ വാതിൽ തുറക്കണത്. ആ അശ്വിൻ സർ വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അകത്തേക്ക് കയറുന്നു പറയുന്നുണ്ട്. ആ പ്രീതി എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് അശ്വിൻ പറയാണ്. എന്താ എന്താ സംസാരിക്കാനുള്ളത് എന്ന് പ്രീതി ചോദിക്കുമ്പോൾ അത് പ്രീതിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ ഇവിടെ, സുഖമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ കുഴപ്പമൊന്നുമില്ല സർ എന്ന് പറയാണ്. ആ അല്ല സാറിനെന്തോ സംസാരിക്കണമെന്ന് പറഞ്ഞല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആ അത് പറയാം, ഞാൻ വെറുതെ ശ്രുതി പ്രീതിയുടെ സുഖമാണോ, പ്രീതി പ്രീതിക്ക് വല്ല ബുദ്ധിമുട്ടൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ. ഓ അങ്ങനെയാണോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ നമ്മുടെ ആക അശ്വിൻ ചോദിക്കണ്ടല്ല ശ്രുതി വന്നിരുന്നോ? ഇല്ല ഇതുവരെ വന്നിട്ടില്ല എന്ന് പറയാണ്. അവൾ എവിടെ പോയെന്ന് സാറിന് അറിയാവോ? അവള് അവൾ വരും, ഇപ്പോൾ വരും, ഇപ്പോൾ വരുമെന്നൊക്കെ പറയാണ്. അങ്ങനെ അശ്വിൻ നോക്കുമ്പോഴേക്ക് ആറ് മണിയാവാൻ ഇനി വെറും പത്ത് സെക്കൻഡ് മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റുമെന്ന് അശ്വിൻ വിചാരിക്കുകയാണ്. ആ പ്രീതി, എനിക്കൊരു സൈൻ വേണമായിരുന്നു ഈ പേപ്പറിൽ എന്ന് പറഞ്ഞിട്ട് ഏതൊക്കെ ഒരു പേപ്പർ നമ്മുടെ പ്രീതിയുടെ മുമ്പിലേക്ക് വെച്ച് നീട്ടുവാട്ടോ. ഇതെന്ത് പേപ്പറാ സർ എന്നിങ്ങനെ പ്രീതി ചോദിക്കുമ്പോഴേക്കും അവിടേക്ക് വേഗം ഓടി വരികയാണ് ശ്രുതി. ചേച്ചി ചേച്ചി ഒപ്പിടരുത്, അല്ല ഇത് എന്ത് പേപ്പറാണെന്ന് അറിയില്ലല്ലോ, പിന്നെ ഇത് ഒപ്പിടണ്ട വേണ്ടെന്നൊക്കെ നീ പറയണത്, അത് ഒപ്പിടണ്ട ചേച്ചി, അത് നോക്കണ്ട ചേച്ചി, നോക്കണ്ട എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോൾ അശ്വിനെ ചിരി വരട്ടോ. അത് വെറുതെ ഒരു സാധാരണ ഒരു പേപ്പറാണ്. എന്നിട്ട് നമ്മുടെ അശ് പ്രീതി പറഞ്ഞിട്ട് ശരി എന്ന് പറഞ്ഞിട്ട് പ്രീതി അവിടെ നിന്ന് പോകുവാണ്. അശ്വിൻ പറഞ്ഞിട്ട് കണ്ടില്ലേ, ആറ് മണിക്കുള്ളിൽ നിന്നെ ഇവിടെ എത്തിക്കുമെന്ന് പറഞ്ഞിട്ട് എത്തിച്ചില്ലേ, ഇത്രയേ ഉള്ളൂ. നിന്റെ ചേച്ചിയുടെയും ആകാശിൻ്റെയും ജീവിതം എൻ്റെ കൈകളിലാണ്. നീ മര്യാദയ്ക്ക് ആറ് മാസം ഇവിടെ നിന്നില്ല എന്നാണെങ്കിൽ നിന്റെ ചേച്ചിയും നിന്റെ കൂടെ തന്നെ നിന്റെ വീട്ടിലേക്ക് വരും. ആകാശിന് ഒരു ആറേഴ് മാസം കഴിയുമ്പോൾ ഞങ്ങൾ വേറെ കെട്ടിക്കും, ഡിവോഴ്സൊക്കെ പെട്ടെന്ന് കിട്ടും. അതിനുശേഷം ഞങ്ങളവനെ വേറെ കെട്ടിക്കും, സുഖമായിട്ട് ജീവിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അത് കേൾക്കുമ്പോൾ ശ്രുതിക്കാണെങ്കിൽ ആകെ ദേഷ്യം വരട്ടോ. ശരി, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ആറുമാസം ഞാൻ ഇവിടെ തുടരാം എന്ന് ശ്രുതി പറയാണ്. അങ്ങനെ അശ്വിനെ സന്തോഷമാവാണ്. അങ്ങനെ അശ്വിൻ ജയിച്ച പോലെ തന്നെ മുകളിലേക്ക് കയറിപ്പോവാണ്. ശ്രുതിയാണെങ്കിൽ തോറ്റു പോകുക കേട്ടോ. ശ്രുതിക്ക് ആകെ വിഷമമാവുന്നുണ്ട്. പക്ഷേ വിഷമത്തിനേക്കാളും കൂടുതൽ ആകാശം ആകാശ് സാർ ഇത്ര ഒരു വിലയെ കൊടുക്കുന്നുള്ളല്ലോ ചേച്ചിയെടുത്തുന്നുള്ള ആലോചിച്ചിട്ടുള്ള വിഷമമാണ് ശ്രുതിക്ക്. അത് കാണുമ്പോൾ അശ്വിനൊരു ഫീൽ ആവും കേട്ടോ. കാരണം ഇത്രയൊക്കെ നാടകം കളിച്ചത് ശ്രുതിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുണ്ട്. പക്ഷെ ശ്രുതിയുടെ വിചാ ശ്രുതിയുടെ വിചാരം ചേച്ചി ആകാശിന് ആ പ്രീതിയെടുത്ത് സ്നേഹമില്ലെന്നാണല്ലോ എന്ന് അശ്വിൻ ഇങ്ങനെ വിചാരിക്കുകയാണ്. ഷോ ഇത്രയും നാടകം കളിച്ചപ്പോഴേക്കും അവൾക്ക് ഫീൽ ആയിട്ടുണ്ടാവുമെന്ന് അശ്വിനൊരു തോന്നലുണ്ട്. അശ്വിൻ ശരിക്കും പറഞ്ഞാൽ കമ്പനിയിലെ കാര്യങ്ങൾ പേപ്പേഴ്സാട്ടോ മറ്റേ ആകാശിനെ കൊണ്ട് ഒപ്പിടിപ്പിച്ചത്. അതുപോലെ തന്നെ പ്രീതിനെ കൊണ്ടും അങ്ങനത്തെ എന്തൊക്കെയോ പേപ്പേഴ്സ് ഒപ്പിടിപ്പിക്കാൻ വേണ്ട. പക്ഷെ ശ്രുതിയുടെ മുമ്പിൽ അത് ഡിവോഴ്സ് പേപ്പറാന്ന് കാണിച്ചിട്ടാണ് അഭിനയിച്ചിട്ടാണ് അശ്വിൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയാണ് ശ്രുതിനെ അവിടെ കൊണ്ടുവരുന്നത്. ആ പ്രൊമോയിൽ കാണിച്ച ഭാഗം, അതായത് വീക്കെൻഡ് പ്രൊമോ എന്ന് പറഞ്ഞിട്ട് ഇന്നലെ രാത്രി വന്ന പ്രൊമോയിൽ കാണിച്ച ഭാഗങ്ങളെ കുറിച്ചിട്ടുള്ള വീഡിയോ ആയിട്ട് ഇത് ഇട്ടത്. ഇതുപോലെ തന്നെയായിരിക്കും നമുക്ക് തിങ്കളാഴ്ചത്തെ ചൊവ്വാഴ്ചത്തെ എപ്പിസോഡിൽ കാണാൻ സാധിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.